തൊടുപുഴയിൽ 1 രൂപയ്ക്ക് ബ്രാൻഡഡ് ടീഷർട്ട് 500 പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാ അത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ജനുവരി 6-ാം തീയതി ശനിയാഴ്ച മുതൽ ജനുവരി 8-ാം തീയതി തിങ്കളാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും പർച്ചേസ് നടത്തുന്ന 500 ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാ അത്ഭുതം, ഗാന്ധി സ്ക്വയർ, മുനിസിപ്പൽ മൈതാനം, തൊടുപുഴ.
കിസാൻ സഭയുടെ നേതൃത്വത്തിൽ പോത്താനിക്കാട് നടത്തിയ ഏത്തവാഴ കൃഷിയുടെ വിളവെടുപ്പ് നടത്തി. മുൻ കൃഷി വകുപ്പ് മന്ത്രി വി.എസ്. സുനിൽകുമാർ വിളവെടുപ്പ് ഉത്സവം ഉദ്ഘാടനം ചെയ്തു.
പോത്താനിക്കാട് കിസാൻ സഭ നടത്തിയ ഏത്തവാഴ കൃഷിക്ക് 100 മേനി വിളവ്. വിളവെടുപ്പുത്സവം മുൻ മന്ത്രി വി.എസ്. സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ വളരെ സന്തോഷകരമായൊരു പരിപാടിയാണ്. കഴിഞ്ഞ 2023 ജനുവരി മാസം 18-ാം തീയതി അഖിലേന്ത്യാ കിസാൻ സഭയുടെ നേതൃത്വത്തിൽ നടക്കുന്ന വാഴക്കൃഷിയുടെ ഉദ്ഘാടനം ഞാൻ തന്നെയാണ് നിർവഹിച്ചത്. അപ്പോൾ ഞാൻ വെച്ച വാഴ അടക്കം കൊലച്ച് നിൽക്കുന്നുണ്ട്. പക്ഷെ ഞാൻ വെച്ച വാഴയല്ല ഇപ്പോൾ വെട്ടുന്നത്. അതിൽ 5000 വാഴകൾ ഇവിടെ വളരെ വിജയകരമായി കൃഷി ചെയ്തിരിക്കുകയാണ്. സ്വർണ്ണമുഖി ഇനത്തിൽപ്പെട്ടിട്ടുള്ള വാഴയാണ് വെച്ചിരിക്കുന്നത്. 15 കിലോ മുതൽ 28 കിലോ വരെ വിളവുണ്ടായി എന്നാണ് കർഷകർ നമ്മുടെ കിസാൻ സഭ സന്തോഷത്തോടു കൂടി അറിയിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഞങ്ങൾ വിൽക്കുകയാണെങ്കിൽ സാമാന്യം മെച്ചപ്പെട്ട വിലയുണ്ട്. അപ്പോൾ ഒരു മാസത്തിനകത്ത് ഈ എല്ലാ വാഴയും മൂപ്പെത്തി വെട്ടിക്കഴിയുമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. ഏതായാലും വളരെ വിജയകരമായിട്ടാണ് അഖിലേന്ത്യാ കിസാൻ സഭ മാതൃകാപരമായ രീതിയിൽ ഇവിടെ വാഴക്കൃഷി ചെയ്തിരിക്കുന്നത്. അത് നമ്മുടെ നാട്ടിലെ കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു പ്രചോദനം നൽകുന്ന ഒരു കാര്യമാണ്. അഖിലേന്ത്യാ കിസാൻ സഭയുടെ നേതൃത്വത്തിൽ ഇവിടുത്തെ കൃഷി വകുപ്പ് വലിയ സഹായങ്ങളൊക്കെ അതിനുവേണ്ടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു കർഷക പ്രസ്ഥാനം എന്ന നിലയിൽ കർഷകരുടെ അവകാശങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുക മാത്രമല്ല, കർഷകരായി തന്നെ കൃഷിയിടത്തിൽ പണിയെടുത്തുകൊണ്ട്, മണ്ണിൽ പണിയെടുത്തുകൊണ്ട് ഒരു മാതൃക സൃഷ്ടിച്ചിരിക്കുകയാണ് അഖിലേന്ത്യാ കിസാൻ സഭയുടെ ഇവിടുത്തെ കമ്മിറ്റി.
കിസാൻ സഭ പോത്താനിക്കാട് പ്രാദേശിക സഭയുടെ നേതൃത്വത്തിൽ പോത്താനിക്കാട് പഞ്ചായത്തിൽ 6 ഏക്കറോളം സ്ഥലം പാട്ടത്തിനെടുത്താണ് ഏത്തവാഴ കൃഷി ആരംഭിച്ചത്. സംസ്ഥാന സർക്കാരിന്റെ ഞങ്ങളും കൃഷിയിലേക്ക് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പോത്താനിക്കാട് കൃഷിഭവന്റെ സഹകരണത്തോടെ കിസാൻ സഭ പോത്താനിക്കാട് പ്രാദേശിക സഭയുടെ നേതൃത്വത്തിലുള്ള 20 പേരടങ്ങുന്ന ഗ്രൂപ്പാണ് കൃഷി ചെയ്തിരിക്കുന്നത്. കിസാൻ സഭ ജില്ലാ പ്രസിഡന്റ് ഇ കെ ശിവൻ, സിപിഐ മണ്ഡലം സെക്രട്ടറി ജോളി പൊട്ടയ്ക്കൽ, കിസാൻ സഭ മണ്ഡലം secretary Vincent Illikkal, president Paul Poomattam, CPI local secretary N A Babu, Kisan Sabha Pothanikkad പ്രാദേശിക സഭാ സെക്രട്ടറി മാത്യു ടി തോമസ്, പ്രസിഡന്റ് ബിജു ജോർജ് എന്നിവർ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.